ജീവിതത്തിൽ ചില വീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ കാഴ്ചപ്പാടുകൾക്ക് അട്ടിമറികൾ സംഭവിക്കുമെന്നതിൻ്റെ, ഇവിടെ പലർക്കും അറിയുന്ന എൻ്റെ ഒരു ജ്യേഷ്ഠ സുഹൃത്ത്, ഒരു ഡോക്ടർ, അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു സ്ത്രീയും അദ്ദേഹത്തിൻ്റെ ഭർത്താവും അവരുടെ ഭർത്താവും ചെന്നു. ചെന്നിട്ട് ആവശ്യപ്പെട്ടത്, അവരിപ്പോൾ പ്രഗ്നൻ്റാണ്, കുട്ടിക്കൊരു വയസ്സ് തികഞ്ഞിട്ടില്ല, അവരൊരു ഗവൺമെന്റ് സർവീസിലുള്ള ആളാണ്, 6 മാസത്തെ അവധി ഇപ്പോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഇനി ആകെ പ്രശ്നമാണ്, ഈ കുട്ടിനെ ഒന്ന്, ഈ ഗർഭമൊന്ന് ഒഴിവാക്കി തരണം, ഈ ഗർഭമൊന്ന് ഒഴിവാക്കി തരണം എന്നാണ് ഡോക്ടറോട് ആവശ്യപ്പെട്ടത്. അപ്പൊ അവരുടെ ഒക്കത്തിരിക്കുന്ന, അവരുടെ ശരീരത്തിൽ ചേർത്ത് വെച്ചിട്ടുള്ള ഒരു വയസ്സ് തികയാത്ത കുട്ടിയെ കൈത്തണ്ടയിലേക്ക് ഇങ്ങനെ വാങ്ങിയിട്ട് ഡോക്ടർ ആ ടേബിളിൽ ഇങ്ങനെ കിടത്തിയിട്ട് ആ കുഞ്ഞിന്റെ കഴുത്തിൽ ഇങ്ങനെ കൈ വെച്ചിട്ട് ചോദിച്ചു, ഞാനിതിനങ്ങോട്ട് നെക്കിക്കൊല്ലട്ടെ? ആ സ്ത്രീ ഇങ്ങനെ കണ്ണിലേക്ക് നോക്കി. അപ്പൊ പുഞ്ചിരിച്ചുകൊണ്ട് ശാന്ത സ്വരത്തിൽ അദ്ദേഹം പറഞ്ഞു, ഗർഭപാത്രത്തിൽ ജീവന്റെ തുടിപ്പായി യാത്ര ആരംഭിച്ചൊരു പിഞ്ചു കുഞ്ഞ് പൂമ്പാറ്റയെപ്പോലെ പാറിപ്പറക്കാനും പൂവാടികളിൽ ഓടിക്കളിക്കാനും ആഗ്രഹിക്കുന്ന ഒരു കുഞ്ഞ് അബോർഷൻ എന്ന് പേരിട്ട് അതിനെ വെട്ടിനുറുക്കി പുറത്തേക്കിടാൻ പറയുമ്പോൾ നിങ്ങൾ ആവശ്യപ്പെടുന്നത് ഇതേ കാര്യമാണ്. ഞാൻ പറയുന്നു, ആശുപത്രി ടേബിളുകളിൽ അബോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണമറിയണമെങ്കിൽ അബോർഷന്റെ കണക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്ന വെബ്സൈറ്റ് നോക്കിയാൽ മതി. ആ വെബ്സൈറ്റ് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ വേദന, അതിലെ ഡിജിറ്റുകൾ ഓരോ നിമിഷത്തിലും മാറിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തോരോ നിമിഷവും കൊന്നൊടുക്കപ്പെടുന്ന കുഞ്ഞുങ്ങളാണ്. കൊല്ലാൻ ആവശ്യപ്പെട്ടു വന്ന കുഞ്ഞിനെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ച് അവനെ വളരാൻ വിട്ട ഡോക്ടറുടെ ഉള്ളിലെ ബോധ്യവും തിരിച്ചറിവും കാഴ്ചപ്പാടുമായിരുന്നു. ഈ പ്രൊഫഷനല്ലേ, പ്രൊഫഷന്റെ ഭാഗമായി അങ്ങനെ ചിലത് ചെയ്യേണ്ടി വരില്ലേ എന്ന് ചോദിക്കുന്ന വ്യക്തികൾക്ക് നഷ്ടപ്പെടുന്നതും ആ കാഴ്ചപ്പാടാണ്. ഞാൻ പറയുന്നത്, പ്രൊഫൈസ് പോലെയുള്ള ഒരു പ്രോഗ്രാം നിങ്ങൾക്ക് നൽകുന്നത് ഇതേപോലെ നമ്മുടെ ഉള്ളിലെ ആയിരക്കണക്കിന് നമ്മൾ കാണാത്ത കാഴ്ചകളിലേക്ക് നമ്മുടെ കണ്ണുകളെ ക്ഷണിക്കുക എന്നുള്ളതാണ്.